പരിസ്ഥിതി ദിന ക്വിസിലേക്ക് L P U P H S വിഭാഗങ്ങളിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ലോകത്ത് ആദ്യമായി മൃഗങ്ങൾക്കായി കോവിഡ് വാക്സിൻ വികസിപ്പിച്ച രാജ്യം? ഉത്തരം റഷ്യ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം ഹെമീസ് നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം ഗ്യാൻ ഭാരതി ബയോസ്ഫിയർ. ലോകത്തിലെ ഒഴുകുന്ന ഒരേ ഒരു ദേശീയ ഉദ്യാനം? ഉത്തരം കെയ്ബുൾ ലംജാവോ. ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ അംഗീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്.
ഇന്ത്യയിൽ ഹിമപ്പുലികളുടെ ഏക സംരക്ഷിത കേന്ദ്രം ഏതാണ്? ഉത്തരം ഹെമിസ് നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം? ഉത്തരം സൗത്ത് ബട്ടൺ ദ്വീപ് ദേശീയോദ്യാനം. അന്താരാഷ്ട്ര കടുവ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തി ഒൻപത്. പ്ലാസ്റ്റിക് എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് വന്നിട്ടുള്ളത്? ഉത്തരം ഗ്രീക്ക് ഭാഷ. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനം? ഉത്തരം മധ്യപ്രദേശ്. പ്ലാസ്റ്റിക് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഹെൻറിക് ബേക്കൽ. മനുഷ്യരക്തത്തിൽ പ്ലാസ്റ്റിക് അംശം കണ്ടെത്തിയ വർഷം? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഇന്ത്യയിൽ ആദ്യമായി പ്രൊജക്ട് ടൈഗർ ആരംഭിച്ച ദേശീയ ഉദ്യാനം? ഉത്തരം ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. ഭൂചലനം അളക്കുന്ന ഉപകരണം? ഉത്തരം സിസ്മോഗ്രാഫ്.
ഇന്ദിരാ പ്രിയദർശിനി അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം വനസംരക്ഷണം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം? ഉത്തരം ലക്ഷദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിത്രശലഭം? ഉത്തരം ഗോൾഡൻ ബേർഡ് വിങ്. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി വീട്ടിലൊരു തോട്ടം പദ്ധതി നടപ്പിലാക്കിയ ജില്ല? ഉത്തരം പാലക്കാട്. ആനകൾക്ക് പ്രസിദ്ധമായ ബന്ദിപ്പൂർ ദേശീയ ഉദ്യാനം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കർണാടക. ലോക കണ്ടൽ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയാറ്. ഒറ്റവൈക്കോൽ വിപ്ലവം എന്ന പുസ്തകം എഴുതിയതാര്? ഉത്തരം മസനോബു ഫുക്കുവോക്ക. മുതുമല വന്യമൃഗ സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം തമിഴ്നാട്. ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. കാട്ടുകഴുതകൾക്ക് പ്രസിദ്ധമായ ലിറ്റിൽ റാൻ ഓഫ് കച്ച് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. ആരോഗ്യകരമായ പരിസ്ഥിതിക്ക് രാജ്യത്തിൻ്റെ എത്ര ശതമാനം വനഭൂമി വേണം? ഉത്തരം മുപ്പത്തിമൂന്ന് ശതമാനം. കേരള ഗവൺമെൻറ് നൽകുന്ന ആദ്യത്തെ വനമിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം പ്രൊഫസർ ജോൺ സി ജേക്കബ്. ഇന്ദ്രാവതി ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം ഛത്തീസ്ഗഡ്. ലോക പർവ്വത ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ പതിനൊന്ന്. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം. മറൈൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഗുജറാത്ത്. കേരളത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത പ്രദേശം ഏത്? ഉത്തരം മംഗളവനം.
കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം? ഉത്തരം പൂക്കോട്ട് തടാകം. ഇന്ത്യയിൽ ദേശീയ ഉദ്യാനം ഇല്ലാത്ത സംസ്ഥാനം? ഉത്തരം പഞ്ചാബ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കൊൽക്കത്ത. ജിം കോർബറ്റ് നാഷണൽ പാർക്കിൻ്റെ പഴയ പേര്? ഉത്തരം ഹെയ്ലി നാഷണൽ പാർക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഡി ഡി ടി എന്ന കീടനാശിനി നിരോധിക്കാൻ കാരണമായ പുസ്തകം? ഉത്തരം നിശബ്ദ വസന്തം. പരിസ്ഥിതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖ? ഉത്തരം ഹ്യൂമൻ ഇക്കോളജി. ഏത് സംസ്ഥാനത്താണ് പന്ന നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മധ്യപ്രദേശ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഏലം. വനം വകുപ്പ് ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പഴശ്ശി ഗുഹ ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. സുഗതകുമാരിയോടുള്ള ആദരസൂചകമായി കൃഷിവകുപ്പ് ആരംഭിച്ച പദ്ധതി? ഉത്തരം നാട്ടുമാന്തോപ്പുകൾ. കടൽ കുതിരയുടെ മുട്ട വിരിയാൻ എത്ര ദിവസം ആവശ്യമാണ്? ഉത്തരം നാൽപ്പത് ദിവസം. ബ്രഹ്മപുരം ഏത് നഗരത്തിൻ്റെ മാലിന്യ സംഭരണ കേന്ദ്രമാണ്? ഉത്തരം കൊച്ചി. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്കിന് ബേക്കൽ നൽകിയ പേരെന്ത്? ഉത്തരം ബേക്ലൈറ്റ്.